G C W സംസാരിക്കുന്നു, ഭാഗം രണ്ട്.
വിഷയം queer.
We support queer, we are not against it.
Passive aggressive ആയിട്ടുള്ള ഹോമോഫോബിയ സമൂഹത്തിൽ കുറച്ച് കൂടുതലാണ്.
വളർന്നുവരുന്ന ചെറുപ്പക്കാരിലും വിദ്യാർത്ഥികളിലും സ്കൂൾ വിദ്യാർത്ഥികളിൽ പോലും കണ്ടുവരുന്ന തീവ്രമായ ഹോമോഫോബിയ കാണുമ്പോൾ ഭയം തോന്നുന്നു.
Intersectionality is a major topic and issue in queer politics.
അവർ ജീവിക്കട്ടെ, അവർ അതിജീവിക്കട്ടെ, അവർക്കും ജീവിക്കണ്ടേ?
As a homosexual person, there is a sense of empathy and inclusivity I receive from Women's College.
ഒരിക്കലും അംഗീകരിക്കപ്പെടാത്ത ഒരു കൂട്ടമാണോ നമ്മൾ?
വിഷയം മാനസികാരോഗ്യം.
ശാരീരികാരോഗ്യത്തിന് നൽകുന്ന പ്രാധാന്യം സമൂഹത്തിൽ മാനസികാരോഗ്യത്തിന് ലഭിക്കുന്നില്ല.
Everyone has trauma these days.
ഡിപ്രഷനും ആങ്സൈറ്റിയുമൊക്കെ ഫാൻസി വാക്കുകളാണോ?
എല്ലാം ഭ്രാന്താണോ?
എനിക്കേ അതില്ല, അപ്പോഴാ.
Mental health is still a joke for some people.
വിഷയം സെക്സ് എഡ്യൂക്കേഷൻ.
അയ്യോ, സെക്സ് എഡ്യൂക്കേഷൻ വല്ലോ നമ്മുടെ സിലബസിൽ ചേർത്താൽ സൂംബ മൂലം പൊട്ടിയ കുരുക്കൾ ഒന്നൂടി പൊട്ടും.
സെക്സ് എഡ്യൂക്കേഷനിലൂടെ ലഭിക്കാത്ത അറിവ് പോണിലൂടെ തെറ്റായ അറിവായി മാറുന്നു.
We have got sex education of plants more than of മനുഷ്യർ.
സ്വന്തം ശരീരത്തിൻ്റെ anatomy, menstruation, hygiene, sexuality, reproductive health, consent, gender etcetera ഇതിനെപ്പറ്റിയൊക്കെ ശരിയായ അറിവ് ലഭിക്കുക എന്നത് സത്യം പറഞ്ഞാൽ ഒരു ബേസിക് ഹ്യൂമൻ റൈറ്റ് അല്ലേ?
വിഷയം ഫെമിനിസം.
ഫെമിനിസം അനാവശ്യമാണ്, അസംബന്ധമാണ് എന്ന് ഘോരഘോരം പ്രസംഗിക്കുന്നത് ഒരു പുരുഷാധിപത്യ സമൂഹമാണ്.
മാസ്കുലിൻ ആയിട്ടുള്ള സ്ത്രീകളെ അംഗീകരിക്കുന്നത് പോലെ ഫെമിനിൻ ആയിട്ടുള്ള പുരുഷന്മാരെ അംഗീകരിക്കാൻ സമൂഹത്തിന് ബുദ്ധിമുട്ടാണ്. Is this a hate against femininity?
Feminism പലപ്പോഴും തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്നു.
ഇക്വാലിറ്റി അല്ല, ഇക്വിറ്റി ആണെന്ന് ക്ലാസ് എടുത്ത് കൊടുക്കണം.
ഈ കലാലയം മിസാൻഡ്രിയുടെ ആലയമാണ്, പക്ഷേ I like that.